നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ഇന്ദ്രന്റെ ആ കൊടിയ ചതി റിതു തിരിച്ചറിയണം. ഇന്ദ്രൻ എന്തായിരുന്നു ഏതായിരുന്നു ഇത്രയും കാലം അവൻ ചെയ്തു കൂട്ടിയ ആ കൊടും ക്രൂരതകളൊക്കെ അതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ റിതു ഒടുവിലൊരു തീരുമാനം എടുക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളും തന്നെ പറ്റിക്കുമായിരുന്നു. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഋതുവിനല്ല ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റില്ല. ഒടുവിൽ ഇന്ദ്രന്റെ അവസാനം അതിന്റെ കുറച്ച് വിശേഷങ്ങളും ലക്ഷ്മി അമ്മയുടെ സ്നേഹം സേതു തിരിച്ചറിയുകയാണ്. തന്റെ പെറ്റമ്മയ്ക്ക് തന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്നൊക്കെ. ഒടുവില് പല്ലവിയെ സേതുവിനെ സഹായിക്കാൻ ലക്ഷ്മി അമ്മ വരുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോന്നെ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒടുവില് സേതു ഒരു തീരുമാനം എടുത്തു. തന്റെ അമ്മ തനിക്കായിട്ട് തന്നെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു കാര്യമാണ് ജേട്ടുവും കമ്പനി സുന്ദരേശനെ വെച്ച്. അതുകൊണ്ട് തനിക്കിനി അത് വേണ്ട എന്നൊരു തീരുമാനം എടുത്തിട്ടാണ് പല്ലവിയും കൂട്ടി വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ആരുടെ ഔദാര്യം വേണ്ട, തന്റെ പെറ്റമ്മയാണെങ്കിലും തന്നോട് സ്നേഹമില്ല, പിന്നെ അവരുടെ പണം എന്തിനാ തനിക്ക്? സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇപ്പോഴെങ്കിലും കൂടെ കൊണ്ടേ നിർത്തില്ലേ, അങ്ങനെ ഒരു ചിന്തയൊക്കെയാ സേതുവിന്റെ മനസ്സിൽ. പക്ഷേങ്കില് ലക്ഷ്മിയമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ ലക്ഷ്മിയമ്മയുടെ ജീവിതം എന്താ ഏതാ എങ്ങനെയാന്ന്. പല്ലവി സേതുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമി ശ്രമിച്ചു. സേതുവേട്ടാ, അമ്മയുടെ മനസ്സും കൂടെ സേതുവേട്ടൻ കാണണം. ഒരുപക്ഷെ അമ്മയ്ക്ക് സേതുവേട്ടനെ ഇപ്പം മോനായിട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അമ്മ സേതുവേട്ടനെ വിളിച്ചുകൊണ്ട് പോയില്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞ് സേതുവിന്റെ മനസ്സ് മാറ്റാനൊന്ന് ശ്രമിച്ചു. സേതു പറഞ്ഞു, ഏയ് എനിക്കത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. എന്റെ അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമില്ല, പിന്നെ എനിക്കെന്തിനാ എന്റെ അമ്മയുടെ പണവും പ്രതാപമൊക്കെ, അതിന്റെ ആവശ്യമില്ല. എന്റെ അമ്മയുടെ ഒരൗദാര്യം എനിക്ക് വേണ്ട. എനിക്ക് എന്റെ ആ പഴയ ജേട്ടും കമ്പനി തന്നെ മതി, അതാണ് ഒരു കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും കൂടെ പോയിക്കോളാം. പല്ലവി പറഞ്ഞു, സേതുവേട്ടന്റെ ഇഷ്ടം അതാണെങ്കിൽ അതങ്ങ് നടക്കട്ടെ. ആ സമയം ഇന്ദ്രനെ കട്ടക്കരിപ്പ എന്ത് ചെയ്യാൻ പറ്റും? റിതു പഴയതുപോലെയല്ല, ഇന്ദ്രനോട് അത്ര അടുപ്പം കാണിക്കുന്നില്ല. ഇന്ദ്രൻ തന്നോട് പല കൊള്ളരുതായ്മകളും ചെയ്തിട്ടുണ്ടെന്ന് ഋതുവിന് തോന്നി തുടങ്ങി. ഇവിടെ വന്നതിന് ശേഷം ഇന്ദ്രന്റെ ഇന്ദ്രന്റെ മനസ്സിൽ വേറെ പല ചിന്തകളും വന്ന് മനസ്സിലായി. പല്ലവിയോടുള്ള വൈരാഗ്യമാണ് മനസ്സ് നിറയിരിക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻ അത് പുറത്ത് കാണിക്കുന്നുമുണ്ട്. അതുകൂടാതെ ഇന്ദ്രനോ കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രവൃത്തി മൂലം റിതു നന്നായിട്ട് നാണം കിടുന്നുണ്ട്. ഋതുവിന് അതിന്റെ പേരിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്ദ്രനാണെങ്കിൽ എങ്ങനെ സേതുവിനെ പല്ലവിയെ കൊടുക്കണം, അവർക്കൊട്ടൊരു പണി കൊടുക്കണം എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യണം, പ്രതാപനെ പോയി കാണുക. അപ്പൊ പ്രതാപനിട്ട് നല്ല തല്ലൊക്കെ വെച്ച് കൊടുത്തായിരുന്നു ഇന്ദ്രന്. ഒടുവിൽ നാണം കെട്ട് വീണ്ടും ഇന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ അവിടെ നാണം കെട്ടെ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചു. പ്രതാപൻ പറഞ്ഞു, നിങ്ങൾ എനിക്കിട്ട് പണി തന്നില്ലേ, ഏ നിങ്ങളല്ലേ എന്നെ ആ വീട്ടിൽ കയറ്റായിരിക്കുന്നേ, ഇതേ വെറുതെ കള്ളത്തരം പറയരുത് പ്രതാപ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അവസാനം പ്രതാപൻ പറഞ്ഞു, വേണ്ട ഇന്ദ്ര, നീ അവിടെ ഇട്ട് എല്ലാവരുടെയും മുന്നിലിട്ട് എന്നെ തല്ലിയത്, നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ആ വീട്ടിൽ കയറി പറ്റായിരുന്നു, നീ എല്ലാത്തിനും കാരണം.
ഒടുവിൽ ഇന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ ഒരു കാര്യം ചെയ്യ, എന്നോടൊപ്പം നിക്ക്. എങ്ങനെയെങ്കിലും ആ സേതുവിനെ പല്ലവി അവിടുന്ന് ചാടിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചാ എനിക്ക്. അങ്ങനെ എന്തെങ്കിലും കാണിച്ചു തരുവാണെങ്കിൽ നീ പറയുന്നേ നിനക്ക് എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാന്നൊക്കെ പറഞ്ഞു. പ്രതാപൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഉറപ്പ് പറയാനൊന്നും പറ്റില്ല, എന്തേലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നീ പറ. അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രതാപൻ ഇന്ന് ചാട്ടെ കയറ്റുന്നുണ്ട്. പ്രതാപൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു പോന്നേ. ഈ സമയം എഴുത്തുപുര വീട്ടിലേക്ക് ബാങ്കുകാർ വരുന്നുണ്ട്. കാരണം ബാങ്കിൽ നിന്ന് കുറെ പണം എടുത്തിട്ടുണ്ടായിരുന്നു പക്ഷെ ആ വീട് പണിയാനായിട്ടും സ്ഥലം വാങ്ങാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പൊ അത് ലക്ഷങ്ങളായിരുന്നു, അത് തിരിച്ചടച്ചിട്ടില്ല. അപ്പൊ സഹകരണ ബാങ്കിൽ നിന്നായിരുന്നു പണം അടച്ചിരുന്നേ. അങ്ങനെ ബാങ്കുകാർ വന്ന് ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ പണം അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പണം അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞു ഇപ്പൊ മൂന്ന മാഷിന് ശോഭയ്ക്ക് എന്താണെന്ന് അറിയത്തില്ല. ഒടുവില് അവര് സേതുവിനെ വിളിച്ചു. സേതു വന്നു. സേതു മാത്രമല്ല പല്ലവിയും കൂടെ വരുക. പല്ലവിയും വന്നു കഴിഞ്ഞപ്പോ ബാങ്കുകാർ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുക. ഞങ്ങൾക്ക് അധിക ദിവസം തരാൻ പറ്റില്ല, കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച, അതിനുള്ളിൽ തന്നെ പണം തിരികെ തിരിച്ചടയ്ക്കണം. അപ്പൊ അവർക്ക് പണം അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ഒന്ന് കല്യാണം കഴിപ്പിച്ചു വിടാനായിട്ട് പല്ലവിയെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിട്ടാ കുറെ പൈസയൊക്കെ എടുത്തേ. അതിനുശേഷമായിരുന്നു പാറുവിന്റെ കല്യാണം. അപ്പൊ എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോ അവരുടെ കയ്യിലുള്ള പൈസ മൊത്തം തീർന്നു. പിന്നെ പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാതെ വൈ. അങ്ങനെ ജപ്തിയുടെ വക്കിലെത്തിയിരിക്കുക കാര്യങ്ങൾ. വീട് ജപ്തി ചെയ്യാനായിട്ട് ഇനി അടുത്ത നടപടി വരുന്നേ. അപ്പൊ അതൊക്കെ കേട്ടപ്പം പല്ലവിക്കും ശോഭയ്ക്കൊന്നും സഹിച്ചില്ല. അവസാനം അവര് പറഞ്ഞു ഒരാഴ്ചത്തെ സമയം. സേതുവൊക്കെ പറഞ്ഞു കുറച്ച് ദിവസം കൂടെ സമയം തരണമെന്ന് പറഞ്ഞു. പക്ഷെ കൂടിപ്പോയ ഒരാഴ്ച, അതിനുള്ളിൽ തന്നെ പണം തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തി ഉണ്ടാവുന്ന അറിയിപ്പ് കിട്ടി. അങ്ങനെ ബാങ്കുകാർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ പല്ലവിയെ കെട്ടിപ്പിടിച്ച് കരയുവാ ശോഭ. പല്ലവി പറഞ്ഞു, അമ്മ വിഷമിക്കാതിരിക്കുക, എന്തേലും മാർഗം ഉണ്ടാക്കാം നമുക്ക്. എന്നാലും ഇത്രയും പൈസ എവിടെ നിന്ന് ഉണ്ടാക്കി അടയ്ക്കും മോളെ, എനിക്കറിയില്ല, ആകെപ്പാടെ ബുദ്ധിമുട്ടായില്ലേ. ശോഭയും പറഞ്ഞു എങ്ങനെ സമാധാനിപ്പി സമാധാനിപ്പിക്കണമെന്ന് പല്ലവിക്കും അറിയില്ല. മൂന്ന മാഷിനോട് സേതു പറഞ്ഞു, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, പൈസയുടെ കാര്യമില്ലേ, അത് നമുക്ക് എങ്ങനെ ഏത് വിധേന നമുക്ക് ഉണ്ടാക്കി അടയ്ക്കാം, ഇപ്പൊ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഞാൻ നോക്കട്ടെ, ഞാൻ ഒന്ന് പരിശ്രമിച്ച് നോക്കട്ടെ എന്നൊക്കെ സേതു ഉറപ്പുകൊടുത്തു. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. ആ സമയത്ത് ശോഭയെന്നും മൂന്നും മാഷിനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ, ഇതെല്ലാം വിറ്റ് പെറുക്കി ഉള്ള പൈസ ബാങ്കിലും അടച്ച് ബാക്കി എന്തെങ്കിലും ചെറിയ കൂര വെച്ചാൽ മതിയല്ലോ, അതിനീ ഈ ഇടപെടിയെന്നുള്ള സമയത്ത് അങ്ങനെ വിൽക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമാണോ? പെട്ടെന്ന് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിരുന്നെങ്കിൽ പണം നമുക്ക് തിരിച്ചടയ്ക്കായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം സേതുവും പല്ലവിയും ഭയങ്കര വിഷമിച്ചാ വീട്ടിലേക്ക് വന്ന് കയറുന്നേ. വന്ന് കയറിയപ്പോ ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അപ്പൊ ഇന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ബാങ്കുകാർ വന്ന് ജപ്തിയുടെ കാര്യങ്ങളൊക്കെ. ഇന്ദ്രൻ അതെല്ലാം കൃത്യമായിട്ട് മണത്തറിഞ്ഞിട്ടാണ് കാര്യങ്ങളൊക്കെ നിക്കിയത്.
വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനെ പല്ലവിയെ ഇന്ദ്രൻ കളിയാക്കുവാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എന്ത് പറ്റി ഇപ്പം വീട് ജപ്തിയുടെ വക്കിലെത്തിയില്ലേ? ഹോ, എന്ത് പറയാനാ, പൊന്നുമടത്തിലെ മകനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എഴുത്തുപുര വീട്ടിലെ സ്വന്തം ഭാര്യയുടെ വീട്ടിലെ ജപ്തി ഒഴിവാക്കാൻ നിന്നെക്കൊണ്ട് പറ്റില്ലല്ലേ സേതു എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ കളിയാക്കി കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, എനിക്കറിയാടാ ഇതിന്റെ പിന്നെ മിക്കവാറും നിന്നെ പോലെയുള്ള ദുഷ്ടന്മാര് കാണുമെന്ന്, ഒരുപക്ഷെ നീയൊക്കെ ആയിരിക്കും ബാങ്കുകാരിങ്ങനെ ഇളക്കി വിട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, എന്നോട് കളിച്ചാൽ എങ്ങനെയായിരിക്കും നിനക്ക് മനസ്സ് നിനിപ്പം മനസ്സിലായല്ലോ സേതു. ഇന്ദ്രൻ ഇതിന്റെ പിന്നെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്കുകാർ ഇത്ര പെട്ടെന്ന് ജപ്തി നടപടിയിലേക്ക് മാറാനുള്ള കാരണം ഇന്ദ്രന്റെ പല കളികളുമായിരുന്നു. അത് സേതുവിനും പല്ലവിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. തങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ കളികളൊക്കെ കളിക്കണത്. പക്ഷെ അവന്റെ കളികളൊക്കെ അങ്ങനെ നിന്നു കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. എങ്ങനെ ഏത് വിധേനയും ആ വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ സേതു എടുത്തു. അതിനുശേഷം സേതു പല്ലവി ആശ്വസിപ്പിച്ചിട്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയി കഴിഞ്ഞ് മിത്രനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീഹരി വന്നു. ശ്രീഹരി വന്നിട്ട് സേതുവിനോട് കാര്യങ്ങളൊക്കെ തിരക്കുക. അപ്പൊ സേതു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ശ്രീഹരി ഒരു കാര്യം ചെയ്യാം, ആ അച്ഛൻ്റെ കുറെ സ്വർണ്ണമുണ്ട്, അതൊക്കെ ഞാൻ തരാം സേതുവേട്ടാ. സേതുവേട്ടൻ അതൊക്കെ പണയം വെക്കും, എന്തെങ്കിലും ചെയ്തിട്ട് ആ കടം വീട്ടാൻ നോക്ക്. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, അതൊന്നും ശരിയാവത്തില്ല എന്ന് പറയാ. ലക്ഷങ്ങൾ തന്നെ വേണം അടച്ചു തീർക്കണമെങ്കിൽ. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒരു ഐഡിയയും കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. അപ്പോഴാണ് സേതുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ ലക്ഷ്മി അമ്മയെ വിളിക്കുന്നേ. ഇതേടാ അമ്മയാണല്ലോ വിളിക്കുന്നതെന്ന് മിത്രം പറയണ. ഏ ഞാൻ കോൾ എടുക്കുന്നില്ല. എന്താ എന്താടാ സേതു, ഒന്നുമല്ലേ നിന്റെ പെറ്റമ്മയല്ലേ, നീ കോൾ എടുക്ക്, കോൾ എടുത്ത് സംസാരിക്ക്. ഏ അത് വേണ്ട, അത് ശരിയാവത്തില്ല. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ കോൾ എടുക്കാം. ബുദ്ധിമുട്ടുണ്ടോ സേതുവേട്ടന്? വേണ്ട ശ്രീഹരി, എന്താ കോൾ എടുത്താല് ഞാൻ ലൗഡ് സ്പീക്കർ ഇടാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീഹരി കോൾ എടുത്തു. ശ്രീഹരി കോൾ എടുത്തായപ്പോ അങ്ങനത്തെ ലക്ഷ്മിയമ്മയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു. ലക്ഷ്മിയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അറിയാണ്ട് സാധിക്കും. അതിന് വേണ്ടി സ്പൈ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല്ലവിയുടെ വീട്ടിൽ ജപ്തിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ലക്ഷ്മിയമ്മ വിളിക്കുന്നത്. സേതു പണത്തിന് വേണ്ടി ഓടി നടക്കുക എന്നുള്ള കാര്യം അറിഞ്ഞായിരുന്നു. ലക്ഷ്മിയമ്മ വിളിച്ചപ്പോൾ ശ്രീഹരി കോൾ എടുത്തു. പിന്നീട് ശ്രീഹരി കാര്യങ്ങളൊക്കെ പറയണം, ഞാൻ ശ്രീഹരിയാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല സേതു അടിയിലില്ലേ? അപ്പോഴേക്കും സേതു എണ്ണ ഉണ്ടെന്ന് പറയണം. ആ സമയം ശ്രീഹരി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ട സംസാരിക്കാൻ പറയണം. പിന്നീട് സേതു മനസ്സിലാ മനസ്സോടെ സംസാരിച്ചു. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, പല്ലവിയുടെ വീണ്ടും ജപ്തിയുടെ അതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ സേതു.
പൈസ ഒരു കാരണവശാലും ബാങ്കുകാർ ജപ്തി ചെയ്യാൻ പോകുന്നില്ല. പല്ലവിയുടെ വീടിന്റെ പൈസ ഞാൻ അടയ്ക്കാം. ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു സേതുവിന്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, സേതു നീ എൻ്റെ അടുത്ത് അഭിമാനം കാണിക്കണ്ട. ഞാൻ നിന്റെ പെറ്റമ്മയാ, അറിയാലോ. എൻ്റെ അടുത്ത് നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കണേ? നിനക്ക് പൈസ ഉണ്ടാകുന്നതനുസരിച്ച് നിനക്ക് ബുദ്ധിമുട്ടാണ് തിരിച്ചു തന്നാ മതി. ആ വീടിന്റെ പൈസ ഞാൻ അടച്ചോളാം, ജപ്തിയിൽ നിന്ന് ഒഴിവായിക്കോളാം. നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നീ അടുത്ത ടെൻഷൻ അടിക്കണ്ട, ആരുടെ മുന്നിൽ കൈനീട്ടാനൊന്നും പോണ്ട. അത് കേട്ടപ്പം ശ്രീഹരിക്കും മിത്രനൊക്കെ സന്തോഷമായി. പക്ഷേങ്കില് സേതുവിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്താ സേതു, നിനക്ക് ഇനിയും ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല, നിന്റെ ഇഷ്ടം എന്താന്ന് ചെയ്തു. പക്ഷെ നീ ആ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ട. ഒരാപത്ത് വന്ന് സഹായിക്കാണ്ട് ഇങ്ങനെ തലയ്ക്കൽ അമ്മയുണ്ടെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. ഇത് കേട്ടതും ശ്രീഹരി സേന ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അതെ ഞങ്ങൾ സേതുവേണ്ടേ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിച്ചോളാം അതൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റിൽ ചെയ്യണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ശ്രീഹരി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ ഇങ്ങനെ ഒരാളെ സഹായിക്കാനുള്ള നല്ല കാര്യമല്ലേ, വേറെ ആരുമല്ലോ, സ്വന്തം പെറ്റമ്മയല്ലേ. ഇത്രയും വലിയ അവസ്ഥയെന്ന് ആ കുടുംബത്തെ കരകയറ്റുമല്ലേ ചെയ്യണ്ടേ, നാണക്കേട് വേറെ. നാളെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല മൂന്നും ഭാഷനും ആ ശോഭാന്റിക്കും വെറുതെ ഇരിക്കാൻ പറ്റുമോ? അവർക്ക് ഇതൊക്കെ അവിടെ നിന്ന് അവിടെ ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ, ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. അവർക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അങ്ങനെ വന്നാൽ അവരെന്ത് ചെയ്യുന്നു പറയാനും കൂടെ പറ്റില്ല. അതിനേക്കാൾ നല്ലല്ലേ സേതുവേട്ടാ. ഒരുപക്ഷെ സേതുവേട്ട അമ്മ ആ പണം തിരിച്ചടയ്ക്കുവാണെങ്കിൽ. അത് കേട്ടപ്പം സേതുവിനും തോന്നി നല്ലൊരു കാര്യമാണല്ലോ അതെന്ന്. അങ്ങനെ ഒടുവിൽ സേതു സമ്മതിച്ചു. സേതു വന്ന് പല്ലവിയോട് കാര്യങ്ങൾ പറയാ. പല്ലവിക്ക് അതൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുറേശ്ശെ ഉണ്ടാകുന്ന പോലെ തിരിച്ചു കൊടുക്കാം. പക്ഷെ ലക്ഷ്മി അമ്മ അത് വാങ്ങില്ല എന്നുള്ള കാര്യം സേതുവിന് നന്നായിട്ടറിയാം. തന്റെ അമ്മയാ അത്. അപ്പൊ അമ്മയ്ക്ക് പൈസ തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ മക്കളോടമ്മ പൈസ തിരിച്ചു വാങ്ങുകയില്ലല്ലോ. ലക്ഷ്മിയമ്മയ്ക്ക് ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളും ഉണ്ട് താനും. അങ്ങനെ ലക്ഷ്മിയമ്മ ആ ജപ്തി കാര്യങ്ങളെല്ലാം ഒഴിവാക്കുകയാണ്. ഇന്ദ്രന്റെ ആ പ്ലാനും പദ്ധതികളും എല്ലാം പൊളിഞ്ഞു. ഇന്ദ്രൻ ആ പാടെ നാണം കിട്ടു. പല്ലവിയുടെ വീട്ടുകാരെ ഇറക്കി വിട്ട് പല്ലവിയുടെ നാണം കെടുത്താതായിരുന്നു ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ പദ്ധതിയും പൊളിഞ്ഞു കഴിഞ്ഞപ്പം പല്ലവിക്ക് ആ പല്ലവിയെ പിന്നെ എങ്ങനെ കുരുക്കൂന്നുള്ള ചിന്ത ഇന്ദ്രന്റെ മനസ്സിലേക്ക് വന്നു. ഒടുവില് ഇന്ദ്രൻ എന്ത് ചെയ്യുക, ഋതുവിന്റെ അടുത്തേക്ക് വന്നു. ഋതുവിന്റെ അടുത്ത് വന്നിട്ട് ഋതുവിനെ ഒന്ന് അനുനയിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പൊ ഇവളെ വെച്ചെന്തേലും കളി കളിച്ചിട്ടേ കാര്യമുള്ളെന്ന് മനസ്സിലായി. ഋതുവാണെ പക്ഷെ അമ്പനും ബെല്ലിനും അടുക്കുന്നില്ല. ഇന്ദ്രന്റെ സ്വഭാവം ഏകദേശമൊക്കെ ഋതുവിനും മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് എപ്പോഴും ഇന്ദ്രനുമായിട്ട് ഒര അകൽച്ചയിട്ടാണ് ഋതു നിൽക്കുന്നത്. പക്ഷെ ഋതുവിന്റെ അടുത്ത് വന്ന് സോപ്പിട്ടൊക്കെ വർത്താനം പറയാൻ തുടങ്ങിയപ്പോ തന്നെ ഋതു അവനെ ആട്ടി അകറ്റു ചെയ്തേ. വേണ്ട ചിത്തേ, പഴയതുപോലെ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് സോപ്പിടേണ്ട കാര്യമൊന്നുമില്ല. എനിക്കറിയാം ചിത്തന്റെ സ്വഭാവം എന്താന്ന്. എൻ്റെ അടുത്തും ഇങ്ങനെ വന്ന് പറയും, പുറത്തിറങ്ങി കഴിയുമ്പോൾ കാണിക്കുന്ന മറ്റൊന്ന്. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ കാണാൻ തുടങ്ങിയതല്ലേ. കല്യാണത്തിന് മുമ്പുള്ള ജിത്തിന്റെ സ്വഭാവമൊന്നുമല്ല ഇപ്പം. എനിക്കത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിക്ക് അന്തസ്സിന് ചേരുന്ന രീതിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം അവിടുന്ന്.
അതെല്ലാം കേട്ടപ്പോ ഇന്ദ്രൻ ഒട്ടും സഹിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഇവള് മിക്കവാറും തന്നെ ഇവിടെ നാട്ടിയകറ്റാൻ ചാൻസ് ഉണ്ട്, അതിനു മുമ്പ് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ കണ്ട് ഈ സമയം ഇന്ദ്രന്റെ പല ചതികളും കാര്യങ്ങളും പല്ലവിക്കും സേതുവിനൊക്കെ അറിയാം. അപ്പം പക്ഷെ അത് ഋതുവിന് മാത്രം അങ്ങനെ മനസ്സിലാകുന്നില്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം അവർക്കും ഉണ്ടായിരുന്നു. ഋതു എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴും ഇന്ദ്രനെ വിശ്വസിക്കുക എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് അച്ചുവാണെങ്കിലും ശ്രീഹരിയുടെ അടുത്ത് എന്ന് പറഞ്ഞു, ശ്രീഹരി, ഋതു കാര്യങ്ങളൊക്കെ അറിയണം, ആ ഇന്ദ്രന്റെ ചതികളെ കുറിച്ചൊക്കെ എങ്ങനെയും തിരിച്ചറിയണം, എങ്കിൽ മാത്രമേ ഇനിയിപ്പം നമുക്ക് ഋതുവിനെ അയാളുടെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാര്യം ചെയ്യാം, ആ പ്രതാപൻ എങ്ക എങ്ങനെയാണെങ്കിലും എൻ്റെ അങ്കിളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾക്ക് ഇന്ദ്രനുമായിട്ട് നല്ല കൂട്ടുകെട്ടാ. ഒരു പക്ഷേ ഇന്ദ്രന്റെ ചതിയും കാര്യങ്ങളും ഒക്കെ പ്രതാപൻ അറിയായിരിക്കും. അയാളെ ഒന്ന് പോയി കണ്ടുവെക്കുക, അയാളെ ഒന്ന് സോപ്പിടുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടത്താം, നമുക്ക് ഋതുവിനെ രക്ഷിക്കാനും പറ്റും. അത് ശരിയാണല്ലോ എന്ന് ശ്രീഹരിക്ക് തോന്നി. ശ്രീഹരി പിന്നീട് പ്രതാപനെ കാണാനായിട്ട് ചെന്നു. പ്രതാപനെ കണ്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ പ്രതാപനോട് പറഞ്ഞു, അതെ, പൊന്നുമരത്തെ കയറാനായിട്ട് ഒരവസരം തന്നിട്ടുണ്ടെങ്കിൽ അത് പ്രതാപൻ വിനിയോഗിക്കുവാണെങ്കിൽ പൊന്നുമരത്തെ കയറാൻ പറ്റുമെന്ന് പറയാണ്. ഇതേട്ടൻ പ്രതാപൻ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണമെന്നാ? അല്ല, പഴയതുപോലെ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ കയറണ്ടേ? ആ ഇന്ദ്രനെ അവിടെ നിന്ന് ഓടിക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കും. ഇന്ദ്രനാണിപ്പം ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കൊക്കെ പോകുന്നത്. അച്ചു അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നല്ലോ, ഇപ്പൊ ഋതു ഇന്ദ്രനാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ പ്രതാപനെ അവിടെ നിന്ന് ഓടിക്കുവാണെങ്കിൽ ആ സ്ഥാനത്ത് പ്രധാന പ്രതാപനല്ല ഇന്ദ്രനെ അവിടെ നിന്ന് ഓടിക്കുവാണെങ്കിൽ ആ സ്ഥാനത്ത് പ്രതാപൻ അങ്കിളിന് ഇരിക്കാൻ പറ്റും. അതിപ്പോ നടക്കുന്ന കാര്യമാണോ നടക്കുന്ന കാര്യമാണെന്നോ? അത് മാത്രമല്ല, വിശ്വസ്തനായിട്ട് നിൽക്കുകയാണെങ്കിൽ പഴയതുപോലെ തന്നെ പൊന്നുമരത്തിൽ കയറി ഇറങ്ങി നിൽക്കുകയും ചെയ്യാം. പക്ഷെ അതിന് ഇന്ദ്രനെ പൂട്ടണം, ഇന്ദ്രൻ ചെയ്യുന്ന ചതികളെല്ലാം പുറത്തു വരണം, ഋതു ഈ ചതികളൊക്കെ അറിയണം, പറ്റുവോ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപനൊന്ന് ആലോചിച്ചു. ഇന്ദ്രന്റെ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നക്കാപ്പിച്ച പൈസയെ കിട്ടുള്ളൂ, കൂടുതലൊന്നും കിട്ടാനും പോകുന്നില്ല. ഒടുവില് പ്രതാപൻ ശ്രീഹരിയോട് ശരി സംഭവിച്ചു, പക്ഷെ ഒരു കാര്യമുണ്ട്, ഋതു കാര്യങ്ങളൊക്കെ വിശ്വസിക്കണം, എല്ലാ കാര്യങ്ങളും ഋതു അറിയണം, ഇന്ദ്രന്റെ ചതികൾ മുഴുവൻ ഋതു അറിയണം. പ്രതാപൻ പറഞ്ഞു, ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്ത് വേണം ഞാൻ തീരുമാനിക്കാം എന്ന് പറയാം. എന്നിട്ട് പ്രതാപൻ ആലോചിച്ചു, ഒരു കണക്കിന് ഇന്ദ്രന്റെ കൂടെ നടന്നിട്ടൊരു കാര്യമില്ലോ, പൊന്നും അടുത്ത് കയറാൻ പറ്റാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം അതാണ്. അങ്ങനെ ഒടുവില് പ്രതാപനൊരു തീരുമാനമെടുത്ത് ഇന്ദ്രനെ വിളിച്ചു വരുത്തി. ഇന്ദ്രനെ വിളിച്ചു വരുത്തിയിട്ട് ഇന്ദ്രനോട് കാര്യങ്ങൾ വെറുതെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓരോ കാര്യങ്ങളും കൂടെ സംസാരിച്ചു. ആ സമയത്ത് പ്രതാപൻ ഒരു കാര്യം കൂടെ ചെയ്തു. പ്രതാപൻ തന്റെ ഫോണിൽ നിന്ന് ഋതുവിനെ വിളിക്കുക. ഇങ്ങനെ തലയ്ക്ക് ഋതു കോൾ എടുത്തു. കോൾ എടുത്തിട്ട് പ്രതാപൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ഫോണ് പോക്കറ്റിലേക്ക് ഇട്ടു. അപ്പോഴേക്കും പ്രതാപൻ ഇന്ദ്രനെ കൊണ്ട് ഓരോന്ന് പറയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു.
ഏഹ് ആ പല്ലവിക്കിട്ട് പണി കൊടുക്കാനായിട്ട് ഇത്രയും നോക്കിയിട്ട് ഇതുവരെയായിട്ട് പണി കൊടുക്കാൻ പറ്റിയില്ലോ എന്നൊക്കെ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ പണി കൊടുക്കും പ്രതാപ, ഞാൻ ആരാന്ന് അവൾക്ക് മനസ്സിലായിട്ടില്ല. അവളെ ഞാൻ മനസ്സിലായി കൊടുക്കുന്നുണ്ട്. ശരിക്കും ഋതുവിനെ ഞാൻ വിവാഹം കഴിച്ചത് പോലും അതിനു വേണ്ടിയിട്ട് തന്നെയാ. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, അത് ശരിയാ, അതെനിക്കറിയാവുന്ന കാര്യമാണല്ലോ. അന്ന് ഇന്ദ്രൻ എന്നോട് വിളിച്ചു പറഞ്ഞിട്ടല്ലേ ഞാൻ ഒരു ഹർത്താൽ തന്നെ അവിടെ ഉണ്ടാക്കിയത്. അങ്ങനെയല്ലേ ഋതുവിനെ ആ ഹോട്ടലിലേക്ക് വിളിച്ചോണ്ട് പോയത്. അത് റിതു കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു പ്രതാപൻ അങ്ങനെ പറഞ്ഞ്. ഇങ്ങനെ തലയ്ക്ക് റിതു ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്ന റിതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഋതുവിനെ എനിക്ക് വേണമായിരുന്നു. അവളെ വെച്ച് ഞാൻ കളിയിടണം പ്ലാൻ ചെയ്തു. മനഃപൂർവ്വം അന്ന് ഞാൻ ആ നാടകം ക്രിയേറ്റ് ചെയ്തേ. അന്ന് ഹർത്താലും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഞാൻ അവളെ വിട്ടില്ല. അവളെ വിശ്വസിപ്പിച്ച് ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവളെ നശിപ്പിച്ച് അതുവഴി പല്ലവിയെ സ്വന്തമാക്കാന്നായിരുന്നു എന്റെ ലക്ഷ്യം. അതും പാളിപ്പോയി. അത് മാത്രമല്ല, ഋതുവിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ആ യോഗ ക്ലാസ്സിന് ചേർന്നും അവിടെ വെച്ച് പേര് പോലും മാറ്റി പറഞ്ഞ് പല നാടകങ്ങളൊക്കെ കളിച്ച് എല്ലാ കള്ളത്തരങ്ങളും അങ്ങനെ പുറത്തു വരികയാണ്. ഓരോരോ ഒന്നെല്ലാം ഒന്നൊന്നായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു എല്ലാ കാര്യങ്ങളും. ഇങ്ങനത്തെ റിതു കേട്ടു. റിതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്റെ ദൈവമേ, ഇത്ര വലിയ ചതിയന്റെ കൂടെയാണോ താൻ ഇത്രയും കാലം കഴിഞ്ഞേ? അവന്റെ കുഞ്ഞാണോ തന്റെ വയറ്റിൽ വളരുന്നേ? അവൻ മനഃപൂർവ്വം തനിക്കിട്ട് പണി തന്നാ. പല്ലവി ആകുന്ന പറഞ്ഞ വേണ്ടാന്ന്. പക്ഷേങ്കിൽ താനൊന്നും കേട്ടില്ല, വിശ്വസിച്ചില്ല. പല്ലവി വെറുതെ പറയണ, ജിത്ത് പാവാന്നും പറഞ്ഞിട്ട് കൂടെ കൂട്ടിയതാ. എന്നിട്ടിപ്പോ ഇതായല്ലോ. ഋതുവിന് സഹിക്കാൻ പറ്റിയില്ല അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ. അങ്ങനെ സത്യങ്ങളെല്ലാം റിതു പറഞ്ഞു. ഋതുവിന് ഭ്രാന്തായിപ്പോയി. ഋതുവിന് പിന്നെ വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടായിപ്പോയി. ഒടുവില് പല്ലവിയും കാണാ കാണാൻ തന്നെ റിതു തീരുമാനിച്ചു. പല്ലവിയുടെ കാര്യങ്ങളൊക്കെ പറയണം. താന് ഇത്രയും കാലം ചതിക്കപ്പെടുമായിരുന്നു. അങ്ങനെ ഒടുവില് പല്ലവിയുടെ അടുത്തേക്ക് എന്ന് പല്ലവിനെ കെട്ടിപ്പിടിച്ച് റിതു പൊട്ടിക്കരയുക. എനിക്ക് തെറ്റുപറ്റിപ്പോയി പല്ലവി. പല്ലവി ആദ്യമേ പറഞ്ഞ വേണ്ട, ഈ ബന്ധം വേണ്ടാന്ന്. പക്ഷെ ഞാനൊന്നും കേട്ടില്ല. ഞാനെവിടെ തെറ്റ് ചെയ്തേ? എൻ്റെ ജീവിതം ഞാനായിട്ട് നശിപ്പിച്ചു. അവന് ചതിയനാണ് ആ ഇന്ദ്രൻ എന്ന് പറയുന്നവൻ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അവന്റെ ചതി തിരിച്ചറിയുന്നത്. ഇത് കേട്ട പല്ലവി ഋതുവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. സാരമില്ല, കാരണം ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളെല്ലാവരും ഇല്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞ് ഋതുവിനെ ആശ്വസിപ്പിക്കുക. ആ സമയത്ത് റിതു പറഞ്ഞു, എനിക്ക് അവനിന്ന് ഡിവോഴ്സ് വേണം, എനിക്കിനി അവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. പല്ലവി പറഞ്ഞു, അത് നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാം. ഏയ് അത് പറ്റില്ല പല്ലവി, എനിക്ക് അവനോട് ഇനി ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല. ഇത്ര വലിയ ചതിയനാ, അവൻ എന്നെ ചതിയപ്പെടുത്തി കൂട്ടിക്കൊണ്ടു പോയതല്ലേ. അപ്പൊ എനിക്ക് അവനിൽ നിന്നൊരു മോചനം കിട്ടണം, അതാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ സേതുവിനോടും പല്ലവി കാര്യങ്ങളൊക്കെ ചെന്ന് പറയുന്നുണ്ട്. ഋതുവിന്റെ കാര്യങ്ങൾ. ഒടുവിൽ അവരുടെ തീരുമാനം എടുക്കുകയാണ് ഇന്ദ്രനെ ആ വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കാൻ, ഋതുവായിട്ടുള്ള ഡിവോഴ്സ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.